നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കേരള സർക്കാരിന്റെ വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് കോടി രൂപ അനുവദിച്ചതിനെ തുടർന്ന് wadakkanchery ബോയ്സ് സ്കൂളിൽ മണ്ണ് പരിശോധന നടത്തി. സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ സ്ഥലം സന്ദർശിച്ച് പ്രവർത്തന പുരോഗതി വിലയിരുത്തി. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ ഓട്ടുപാറ ബസ് സ്റ്റാൻഡിന് സമീപം വാഹനാപകടം. രോഗിയുമായി വന്ന ആംബുലൻസ് രണ്ട് വാഹനങ്ങളിൽ ഇടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ മൂന്ന് വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ആളപായമില്ല. തിരുവില്വാമല പാമ്പാടി ഐവർമഠം പൊതുശ്മശാനത്തിലെ കളിയാട്ട മഹോത്സവത്തിന് ആയിരങ്ങളെത്തി. കേരള ഫോക്ലോർ അക്കാദമിയുടെ സഹകരണത്തോടെ ഐവർമഠം പൈതൃക സംസ്കാര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് കളിയാട്ടം അരങ്ങേറിയത്. സി പി ഐ തൊണ്ണൂറ്റിയെട്ടാം സ്ഥാപക ദിനം wadakkanchery മണ്ഡലത്തിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. wadakkanchery സി പി ഐ ഓഫീസിൽ ചേർന്ന സമ്മേളനം സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് ഉദ്ഘാടനം ചെയ്തു. ധനുമാസത്തിലെ തിരുവാതിര ആഘോഷമാക്കി മലയാളികൾ. cheruthuruthy പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം വിവിധ ചടങ്ങുകളോടെ ആഘോഷിച്ചു.